പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേഷ്യം അല്ലെങ്കിൽ കോപം സ്നേഹത്തെ പോലെയുള്ള മനുഷ്യൻ്റെ ഒരു വികാരമാണ്. Anger, like love, is a human emotion. പ്രായമോ ലിംഗമോ ഭേദമന്യേ എല്ലാവരിലും കാണപ്പെടുന്നു. അതിൻ്റെ അളവും ഓരോരുത്തരും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എല്ലാ ഭാഷയിലും ചൂടേറിയ വാക്കുകൾ ദേഷ്യം വരുമ്പോൾ പറയുന്നു. ദേഷ്യപ്പെടുമ്പോൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ചില പദങ്ങളും ചില വാക്യങ്ങളുമാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. Who cares? അവഗണിക്കുക, താല്പര്യമില്ലായ്മ എന്നൊക്കെയാണ് അർത്ഥം. Who cares about you? ആരാണ് നിങ്ങളെ ശ്രദ്ധിക്കുന്നത്? അല്ലെങ്കിൽ Nobody cares you, ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. Who cares if it is vegetarian dish as long as it is free? സൗജന്യമായി ലഭിക്കുന്നിടത്തോളം കാലം അത് സസ്യാഹാരമാണോ എന്നറിയാൻ താല്പര്യമില്ല. So what? I don't care എന്നെനിക്ക് പ്രശ്നമില്ല എന്നർത്ഥമാണ്. So what if she thinks so? അവൾ അങ്ങനെ വിചാരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല. Get lost, go away അല്ലെങ്കിൽ പോയി തൊലൈ എന്നൊക്കെ ആണ് അർത്ഥം. വളരെ ദേഷ്യത്തിൽ ഉപയോഗിക്കുന്നതാണ്. Get lost quickly or you will face severe consequences. ഉടനെ ഇവിടെ നിന്ന് പോകൂ, ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. Shut up. Tell someone rudely to be silent. പരുക്കനായി മറ്റൊരാളോട് മിണ്ടാതിരിക്കാൻ പറയുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. You shut up. It is none of your business. നീ മിണ്ടാതിരിക്കെ, ഇത് നിന്നെ സംബന്ധിക്കുന്ന കാര്യമേ അല്ല. Mind your business. Ask someone not to interfere. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം നോക്കുക എന്നർത്ഥമാണ്. Better you stop gossiping and mind your own business. കിംവദന്തികൾ നിർത്തി സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതാണ് നല്ലത്. That is nonsense. അർത്ഥമില്ലാത്തൊരു അഭിപ്രായമാണ്. മറ്റൊരാളുടെ ആശയത്തെ, അഭിപ്രായത്തെ നിരസിക്കുന്നതിന് ഉപയോഗിക്കുന്നു. അത് ലോജിക്കല്ല, സത്യമല്ല എന്ന് കാണിക്കുന്നു. Don't talk rubbish. Don't say things that are silly and untrue. I can run faster than a scooter എന്നൊരാൾ പറയുമ്പോൾ മറ്റൊരാൾ ഉത്തരം കൊടുത്തു, "Don't talk rubbish." അതർത്ഥമാക്കുന്നത് നീ പറയുന്നത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നാണ്. What you are saying is impossible എന്ന അർത്ഥത്തിലാണ്. യൂസ്ലെസ്, പ്രയോജനമില്ലാത്തത്, വിലയില്ലാത്തത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. Most of the suggestions in that meeting were useless. ആ സമ്മേളനത്തിലെ അധികം നിർദ്ദേശങ്ങളും ഉപയോഗമില്ലാത്തതായിരുന്നു. ആദ്യമായി ചാനൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആളുകൾ ദേഷ്യം വരുമ്പോൾ വളരെ ഇമോഷണലി ചാർജ്ഡായ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എപ്പോഴും ഇൻറ്റൻസായി ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് വളരെ നെഗറ്റീവായ ഹെൽത്ത് എഫക്ട്സ് ഉണ്ടാകാം. ഉയർന്ന ബിപിയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും കാരണമാകാം. അതേപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനെയും ബാധിക്കും. അതുകൊണ്ട് ദേഷ്യം വളരെ നിയന്ത്രിച്ച് പ്രകടിപ്പിക്കുക എന്നാണ് ഏറ്റവും അനുയോജ്യം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.